നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, ബാസ് സ്റ്റഡി സെന്റർ നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ബാസ് സ്റ്റഡി സെന്റർ കൂടെയുണ്ട്.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ ഡേറ്റ് ഷീറ്റ് വന്നു. ജൂലൈ 2025 ഓൾറെഡി എക്സാം രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസിന്റെ ഡേറ്റ് ഷീറ്റ് വന്നു. അപ്പോൾ എല്ലാ സബ്ജക്ട് കോഡും ഒരുമിച്ചാണ് എന്നുള്ളൊരു സംശയവും ഏതൊക്കെ ദിവസങ്ങളിലാണ് എക്സാം വരുന്നത് എന്നുള്ള കറക്റ്റ് ഒരു കൺഫർമേഷൻ സ്റ്റുഡൻസിന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്ക് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ first year date sheet July batch 2025 admission എടുത്ത് എക്സാം രജിസ്ട്രേഷൻ കഴിഞ്ഞ സ്റ്റുഡൻസിനുള്ള എക്സാമിന്റെ ഡേറ്റ് ഷീറ്റ് ആണ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ചിന്തിക്കും ഡേറ്റ് ഷീറ്റ് എന്തിനാണ് ഇത്രയും നേരത്തെ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നതെന്ന്. ഏകദേശം ഏതൊക്കെ ഡേറ്റിലാണ് നിങ്ങളുടെ എക്സാം വരുന്നത് എന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടാനാണ്. പല സ്റ്റുഡൻസിനും ലീവ് എടുത്ത് നാട്ടിലോട്ട് വരേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ പല സ്റ്റുഡൻസിനും ആ ഒരു സമയത്ത് എക്സാം ഏകദേശം ഏത് ഡേറ്റിലാണെന്ന് അറിഞ്ഞാൽ പല കാര്യങ്ങളും മാറ്റിവെക്കാനും അതിനൊക്കെ ഒരു ഹെൽപ്ഫുൾ ആണ് ശരിക്കും ഡേറ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് അത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനേക്കാൾ ഉപരി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡേറ്റ് ഷീറ്റ് ഏകദേശം ഒരു ഊഹം വെച്ചാണ് യൂണിവേഴ്സിറ്റി അയക്കുന്നത്. മാക്സിമം ഈ ഡേറ്റിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് എക്സാം വരുന്നത്. എന്നിരുന്നാലും ചില വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഡേറ്റ് ഷീറ്റ് അപ്ഡേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ എന്നാണ് എക്സാം എന്നുള്ള ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോഴായിരിക്കും. അപ്പോൾ ഈ ഡേറ്റ് തന്നെ മനസ്സിൽ വിചാരിച്ച് ആരും ഇരിക്കരുത്. ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ കറക്റ്റ് ഡേറ്റ് ഏതാണെന്ന് നിങ്ങൾ കൺഫേം ചെയ്തിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഡേറ്റ് ഷീറ്റ് എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്, ഏതൊക്കെ ഡേറ്റിലാണ് ഓരോ സബ്ജക്റ്റുകളുടെ എക്സാം വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് BA political സയൻസിൽ ഏതൊക്കെ ഡേറ്റിലാണ് നിങ്ങളുടെ എക്സാം വരുന്നത് എന്നാണ്. അപ്പോൾ നമുക്കറിയാം മൊത്തം 8 സബ്ജക്റ്റ് ആണ് BA political സയൻസിനുള്ളത്. അപ്പോൾ ഡേറ്റ് ഏകദേശം ഒന്ന് ഫാസ്റ്റ് ആയിട്ട് നോക്കാം, ഏതൊക്കെ സബ്ജക്റ്റുകളാണെന്ന് നോക്കാം. ഓൾമോസ്റ്റ് ടൈം എല്ലാവർക്കും ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആഫ്റ്റർനൂൺ ആണ് എക്സാം വരുന്നത്. 2 മണി തൊട്ട് 5 മണി വരെയാണ് നിങ്ങളുടെ എക്സാം വരുന്നത്. അപ്പോൾ 3 മണിക്കൂറാണ് എക്സാം. അപ്പോൾ 5 PM വരെ ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാ എക്സാം വരുന്നത്. ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ കറക്റ്റ് ഡേറ്റ് കൺഫേം ചെയ്യണം. ഓക്കെ, ഡേറ്റും ടൈമും സബ്ജക്ട് കോഡും നിങ്ങൾ കൺഫേം ചെയ്യണം. അപ്പോൾ ഒരു എക്സാം മാത്രമാണ് മോർണിംഗ് വരുന്നത്, അതെല്ലാവരും ശ്രദ്ധിക്കാം. അപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 1-ാം തീയതി ജൂൺ 1 മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും BA political science സ്റ്റുഡൻസിന് 2-ാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. 2-ാം തീയതി അവർക്ക് വരുന്നത് BGDG 172 ആണ് വരുന്നത്. അതുപോലെ 8-ാം തീയതിയാണ് പിന്നത്തെ എക്സാം വരുന്നത്. 8-ാം തീയതി വരുന്നത് BSOG 171 ആണ്. പിന്നെ 11-ാം തീയതിയാണ് എക്സാം വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ല ഗ്യാപ്പ് വരുന്നുണ്ട് 11-ാം തീയതി. അപ്പൊ പഠിക്കാനുള്ള ടൈം നമുക്കറിയാം, 2 മുതൽ 8 വരെ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസത്തേക്കാൾ കൂടുതലാണ് നിങ്ങൾക്കൊരു എക്സാം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പഠിക്കാനുള്ള സമയം നന്നായിട്ട് ഓരോ സ്റ്റുഡൻസിനും ഉണ്ട്. അതുപോലെ ഓരോ എക്സാം കഴിഞ്ഞിട്ടും അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ആ ടൈമൊക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കാം. 11-ാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ 19-ാം തീയതിയാണ് എക്സാം വരുന്നത്. 19-ാം തീയതി BEGAE 182 common subject ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ ആണ്. അപ്പൊ അതെല്ലാവരും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ ട്രൈ ചെയ്യണം. പിന്നെ 19 കഴിഞ്ഞ് 25-ാം തീയതിയാണ് എക്സാം വരുന്നത്. 25 എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ഗ്യാപ്പ് അവിടെ ഉണ്ട്. അപ്പൊ അത് മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. മെയിൻ പേപ്പർ ആണ് BPSC 104 ആണ് അവിടെ വരുന്നത്. പിന്നെ 4-ാം തീയതിയാണ് എക്സാം വരുന്നത്. നെക്സ്റ്റ് എക്സാം 6-ാം തീയതിയാണ്. ലാസ്റ്റ് എക്സാം 8-ാം തീയതിയാണ് വരുന്നത്. അങ്ങനെ 8 പേപ്പേഴ്സും ഓൾമോസ്റ്റ് മോർ ദാൻ 1 മന്തിനേക്കാളും കൂടുതൽ എടുത്തിട്ടാണ് എക്സാം ഒരു ടൈം ടേബിള് യൂണിവേഴ്സിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ടൈമും ഓരോന്നിന്റെ ഓരോ എക്സാമിന്റെ ഇടയിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. മെയിൻ പേപ്പേഴ്സ് പ്രത്യേകം ഫോക്കസ് ചെയ്യുക. അതായത് പൊളിറ്റിക്കൽ സയൻസ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവരുടെ ക്രെഡിറ്റ് കൂടുതൽ വരുന്നത് മെയിൻ പേപ്പേഴ്സിനായിരിക്കും. അപ്പൊ മെയിൻ പേപ്പേഴ്സ് നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. കോമൺ പേപ്പേഴ്സ് ഫോക്കസ് ചെയ്യരുത് എന്നല്ല ഉദ്ദേശിക്കുന്നത്, അതും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ എല്ലാവരും ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പൊ BA political science സ്റ്റുഡൻസിന്റെ ഓൾമോസ്റ്റ് എന്നൊക്കെയാണ് എക്സാം ഡേറ്റ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി നെക്സ്റ്റ് സബ്ജക്ട് എന്ന് പറയുന്നത് BA psychology ആണ്. സൈക്കോളജി പഠിക്കുന്ന സ്റ്റുഡൻസിന് നേരത്തെ പറഞ്ഞ പോലെ 8 സബ്ജക്ട് തന്നെയാണ് നമുക്ക് വരുന്നത്. അവർക്കും 2-ാം തീയതി തന്നെയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്, 4-ാം തീയതി തന്നെയാണ് എക്സാം കഴിയുന്നത്. അപ്പോൾ നല്ലൊരു ഗ്യാപ്പ് അവിടെ ഉണ്ട്. പൊളിറ്റിക്കൽ സയൻസിന് 8-ാം തീയതിയാണ് കഴിയുക, പക്ഷേ സൈക്കോളജിക്ക് 4-ാം തീയതി എക്സാം കഴിയും. ഓൾമോസ്റ്റ് 1 മന്തിന്റെ എക്സാം തന്നെയാണ്. 2-ാം തീയതി കോമൺ പേപ്പർ ആണ്, BGDG 172 ആണ്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ആഫ്റ്റർനൂൺ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ എക്സാമും വരുന്നത്. ഒരു എക്സാം മാത്രമാണ് മോർണിംഗ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാം ഇങ്ങനെ തന്നെയല്ലേ എന്ന് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ കൺഫേം ചെയ്യണം. രണ്ടാമത്തെ എക്സാം എന്ന് പറയുന്നത് 8-ാം തീയതിയാണ് വരുന്നത്. BSOG 171 ആണ്, കോമൺ പേപ്പർ ആണ്. നെക്സ്റ്റ് എക്സാം 16-ാം തീയതിയാണ്. 8-ാം തീയതി കഴിഞ്ഞ് പിന്നെ 16-ാം തീയതിയാണ് എക്സാം വരുന്നത്. BPCC 102 main ആയിട്ടുള്ള പേപ്പറാണ് സൈക്കോളജി സ്റ്റുഡൻസിന്റെ. നന്നായിട്ട് ഫോക്കസ് ചെയ്യുക, അതിനുള്ള ടൈമും ഉണ്ട്. പിന്നെ 19-ാം തീയതിയാണ് എക്സാം വരുന്നത്, BEGAE 182. അതുപോലെ 24-ാം തീയതി എക്സാം വരുന്നുണ്ട്, 25-ന് വരുന്നുണ്ട്, 27-ന് വരുന്നുണ്ട്. ലാസ്റ്റ് എക്സാം വരുന്നത് 4-ാം തീയതിയാണ്.
അപ്പോൾ മെയിൻ പേപ്പേഴ്സ് എല്ലാവരും ഫോക്കസ് ചെയ്യാം. നിങ്ങൾക്കറിയാം ഈ മെയിൻ പേപ്പേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്രെഡിറ്റ് കൂടുതലുള്ള പേപ്പേഴ്സ് ആണ്. അപ്പൊ ആ മെയിൻ പേപ്പേഴ്സ് നന്നായിട്ട് ഫോക്കസ് ചെയ്യുക, ബാക്കി പേപ്പേഴ്സ് ഫോക്കസ് ചെയ്യണം. അതുപോലെ എൻവയോൺമെന്റൽ സ്റ്റഡീസിലുള്ള സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും ആ സബ്ജക്റ്റിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ വേണം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ എക്സാമും ഓൾമോസ്റ്റ് ആഫ്റ്റർനൂൺ ആണ് എക്സാം വരുന്നത്. ഒരു എക്സാം മാത്രമാണ് മോർണിംഗിൽ വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും സൈക്കോളജി സ്റ്റുഡൻസിന് ഏതൊക്കെ ദിവസങ്ങളിലാണ് എങ്ങനെയൊക്കെയാണ് എക്സാം വരുന്നത് എന്നുള്ള ഒരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് എക്സാം എന്ന് പറയുന്നത് സോഷ്യോളജിയാണ്. സോഷ്യോളജിയിലെ നമുക്ക് ഡേറ്റ്സ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഡേറ്റും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 2-ാം തീയതി തന്നെയാണ്. 2-ാം തീയതി ഒരു കോമൺ പേപ്പർ വെച്ചിട്ടാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. BGDG 172 ആണ്. ഉച്ചയ്ക്ക് തന്നെയാണ് എല്ലാ എക്സാമും ഓൾമോസ്റ്റ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സാം മാത്രമാണ് മോർണിംഗിൽ വരുന്നത്. അപ്പോൾ 2-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ 8-ാം തീയതിയാണ് അവർക്ക് എക്സാം വരിക. പിന്നെ 10-ാം തീയതി വരുന്നുണ്ട്. 2 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ മെയിൻ പേപ്പർ ആണ് ഇവിടെ വരുന്നത്. 2 ദിവസത്തെ ഗ്യാപ്പിൽ നന്നായിട്ട് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. മെയിൻ പേപ്പേഴ്സ് എല്ലാവരും നന്നായിട്ട് ഫോക്കസ് ചെയ്യണമെന്ന് പറയാൻ കാരണം അതിന് ക്രെഡിറ്റ് സ്കോർ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ പേപ്പർ നന്നായിട്ട് ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്നത്. ബാക്കിയുള്ളതിന് ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി കുറവാണ്, മെയിൻ പേപ്പറിനേക്കാളും കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കരുത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് ഓരോ സബ്ജക്റ്റും കവർ ചെയ്യാൻ ശ്രദ്ധിക്കണം. 10 കഴിഞ്ഞ 15-ാം തീയതിയാണ് എക്സാം. പിന്നെ 16-ാം തീയതി എക്സാം വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഗ്യാപ്പ് ഇല്ല. അപ്പൊ മെയിൻ ആയിട്ട് ഈ 2 എക്സാം എല്ലാവരും ഫോക്കസ് ചെയ്യാം. അവിടെ ഗ്യാപ്പ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോ അതുകൊണ്ട് തന്നെ രണ്ടും മെയിൻ പേപ്പർ ആണ്, നേരത്തെ കൂട്ടി പഠിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഓക്കെ, പിന്നെ 19-ാം തീയതി എക്സാം വരുന്നുണ്ട്. പിന്നെ 27-ന് വരുന്നുണ്ട്, 4-ാം തീയതി വരുന്നുണ്ട്. അപ്പോൾ 2-ാം തീയതി മുതൽ 4-ാം തീയതി വരെയാണ് സോഷ്യോളജി സ്റ്റുഡൻസിനും എക്സാം വരുന്നത്. അത് ഏതൊക്കെ പേപ്പറാണ് മെയിൻ പേപ്പറിന്റെ ഫോക്കസ് ചെയ്യേണ്ട ഏരിയയും എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ എല്ലാവരും ഫോക്കസ് ചെയ്യാൻ ട്രൈ ചെയ്യാം. ഇപ്പൊ സോഷ്യോളജി സ്റ്റുഡൻസിനും ഏകദേശം എക്സാം ഡേറ്റുകൾ എന്നൊക്കെയാണ് എന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് BBA students ആണ്. BBA സ്റ്റുഡൻസിന് നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ BBA സ്റ്റുഡൻസിന് ബാക്കി സ്റ്റുഡൻസിനേക്കാളും ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതായത് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യണതും പേപ്പറുകളും എല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ BBA സ്റ്റുഡൻസിന് 10-ാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അതുവരെ അവർക്ക് പഠിക്കാനുള്ള ഒരു ടൈം കിട്ടുന്നുണ്ട്. പിന്നെ സബ്ജക്റ്റും കമ്പാരിറ്റീവ്ലി കുറവാണ് BBA സ്റ്റുഡൻസിന്. ആകെ 6 സബ്ജക്റ്റേ വരുന്നുള്ളൂ. ഒരു വർക്ക് ബുക്കാണ് വരുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങൾ സ്റ്റഡി സെന്റർ ത്രൂ അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റഡി സെന്റർ നിങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ടാവും. അപ്പം അതനുസരിച്ച് ചെയ്യണം. ഓക്കെ, അപ്പൊ 10-ാം തീയതിയാണ് എക്സാം അവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. BCOC 141 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് 3 എക്സാം ഉച്ചയ്ക്കും 3 എക്സാം മോർണിംഗും ആണ് വരുന്നത് കേട്ടോ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം. 3 എക്സാം ഉച്ചയ്ക്കും വരുന്നുണ്ട്, 3 എക്സാം മോർണിംഗും വരുന്നുണ്ട്.
അപ്പോൾ 10-ാം തീയതി കഴിഞ്ഞ് പിന്നെ 18-ാം തീയതി എക്സാം വരുന്നുണ്ട്, 19-ാം തീയതി എക്സാം വരുന്നുണ്ട്. 19-ാം തീയതി തന്നെ അവർക്ക് 2 എക്സാം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, BBA students ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തത് ഇവിടെ ഗ്യാപ്പ് ഇല്ല, രണ്ടാമത്തത് ഈ 2 എക്സാമുകളും ഒരേ ദിവസമാണ് വരുന്നത്. അപ്പൊ അത് നേരത്തെ കൂട്ടി ഈ 3 സബ്ജക്റ്റും നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അതിലെ രണ്ടെണ്ണം മെയിൻ പേപ്പർ ആണ് കേട്ടോ. അതായത് ഈ ഒരു സബ്ജക്ട് ഒഴികെ ഈ 2 സബ്ജക്ട് മെയിൻ പേപ്പർ ആണ്. അപ്പൊ നന്നായിട്ട് ഫോക്കസ് ചെയ്യാം. മെയിൻ പേപ്പേഴ്സ് BBAക്ക് ടിക്കറ്റുള്ള പേപ്പേഴ്സ് ആണ് മെയിൻ പേപ്പേഴ്സ് വരുന്നത്. നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. BBA അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, സബ്ജക്ട് കുറവാണ്, ഡേറ്റ് അടുത്തടുത്ത് വരുന്നുണ്ട് എങ്കിലും അത് മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾ മുൻകൂട്ടി പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ 25-ാം തീയതി എക്സാം വരുന്നുണ്ട്, 1-ാം തീയതി അവരുടെ എക്സാം കഴിയും ചെയ്യും. അപ്പൊ 10-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്ത് 1-ാം തീയതി BBAക്കാരുടെ എക്സാം കഴിയും. അപ്പൊ ആ ഡേറ്റ് ഒക്കെ നന്നായിട്ട് ഓർത്ത് വയ്ക്കുക, നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ മോർണിംഗും ഈവനിങ്ങും തമ്മിലുള്ള എക്സാമുകൾ മനസ്സിലാക്കുക. അവർക്ക് മോർണിംഗും 3 എക്സാമും ഈവനിങ്ങും 3 എക്സാമും വരുന്നുണ്ട്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് ഓർത്ത് വെക്കുക കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് BCom ആണ്. BCom subject നിങ്ങൾക്ക് 8 സബ്ജക്ട് വരുന്നുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണ് എക്സാം എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. BCom സ്റ്റുഡൻസിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 9-ാം തീയതിയാണ്. 9-ാം തീയതി മുതലേ 13-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് എക്സാം ഡേറ്റുകൾ വരുന്നത്. 9-ാം തീയതി BCOS 186 ആണ് എക്സാം വരുന്നത്. ഇതിലും നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എക്സാമുകൾ ഉച്ചയ്ക്ക് തന്നെയാണ്, 2 എക്സാം മാത്രമാണ് മോർണിംഗ് വരുന്നത്. അപ്പൊ ഇതിങ്ങനെ തന്നെയല്ലേ ഹാൾ ടിക്കറ്റിലും കൺഫേം ചെയ്യണം. ഏകദേശം ഒരു ഐഡിയ ആണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഡേറ്റ് ഷീറ്റിൽ പറഞ്ഞിരിക്കുന്നത്. 9-ാം തീയതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 13-ാം തീയതി എക്സാം വരുന്നുണ്ട്, പിന്നെ 18-ാം തീയതി വരുന്നുണ്ട്, 24-ാം തീയതിയാണ് വരുന്നത്, പിന്നെ 29 വരുന്നുണ്ട്, 4 വരുന്നുണ്ട്, 6 വരുന്നുണ്ട്, 13 വരുന്നുണ്ട്. ചില എക്സാമിന് ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസം വരുന്നുണ്ട്, ബാക്കി എക്സാമിനൊക്കെ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. മെയിൻ പേപ്പേഴ്സ് ഒക്കെ നന്നായിട്ട് പഠിക്കുക, അതിൽ മാറ്റമില്ല. മെയിൻ പേപ്പേഴ്സ് ഒക്കെ നന്നായിട്ട് പഠിക്കുക. എൻവയോൺമെന്റൽ സ്റ്റഡീസ് ഒക്കെ ചൂസ് ചെയ്ത സ്റ്റുഡൻസ് അത് വൺ വേർഡ്സ് മാത്രമേ വരുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് വേണം അത് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓരോ സബ്ജക്റ്റിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഒന്നും മാറ്റി നിർത്താൻ ആർക്കും പറ്റില്ല. എല്ലാതും തുല്യ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാം. മെയിൻ പേപ്പേഴ്സ് കുറച്ചും കൂടെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് സബ്ജക്ട് നമുക്ക് ചെക്ക് ചെയ്യാം. നെക്സ്റ്റ് സബ്ജക്ട് എന്ന് പറയുന്നത് BSW ആണ്. BSW പഠിക്കുന്ന സ്റ്റുഡൻസിന് കമ്പാരിറ്റീവ്ലി നേരത്തെ പറഞ്ഞ പോലെ പേപ്പേഴ്സ് കുറവാണ്, ഈസി ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. അപ്പൊ അതെന്നൊക്കെയാണ് അവർക്ക് എക്സാം വരുന്നത് നമുക്ക് ചെക്ക് ചെയ്യാം. BSWവിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 3-ാം തീയതിയാണ്. 3 മുതൽ 14-ാം തീയതി വരെയാണ് അവർക്ക് എക്സാം വരുന്നത്. അപ്പോൾ അവർക്ക് ഓൾമോസ്റ്റ് ഒരു 4 സബ്ജക്ട് ഉച്ചയ്ക്കും 2 സബ്ജക്ട് മോർണിംഗും ആയിട്ടാണ് വരുന്നത്. അപ്പൊ ടൈമും നിങ്ങളൊന്ന് മുൻകൂട്ടി അറിഞ്ഞു വെക്കണം. എല്ലാ എക്സാമും ഒരു സമയത്തായിരിക്കില്ല. എന്നിരുന്നാലും നിങ്ങളുടെ എല്ലാ എക്സാമും ഒരു കോളേജിൽ തന്നെയായിരിക്കും. പല സ്റ്റുഡൻസിനുള്ള ഡൗട്ടാണ് നിങ്ങൾക്ക് ഓരോ എക്സാം ഓരോ കോളേജിലായിരിക്കും എക്സാം സെന്റർ വരിക എന്നുള്ളത്. അല്ല, നിങ്ങൾക്ക് എല്ലാ എക്സാമും ഒരു കോളേജിലായിരിക്കും എക്സാം സെന്റർ വരുന്നത് കേട്ടോ. അപ്പോൾ 3-ാം തീയതി എക്സാം കഴിഞ്ഞാൽ പിന്നെ 8-ാം തീയതി വരുന്നുണ്ട്, 15 വരുന്നുണ്ട്, 29 വരുന്നുണ്ട്, 4 വരുന്നുണ്ട്, 14 വരുന്നുണ്ട്.
നല്ല ഗ്യാപ്പ് BSW സ്റ്റുഡൻസിന് ഓരോ എക്സാമിനും വരുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. BSW സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അത്യാവശ്യം ഫോക്കസ് ചെയ്യാനുള്ള ടൈം ഓരോ എക്സാമുകളും തമ്മിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്ക് ബുക്ക്, ഫീൽഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും എല്ലാ സ്റ്റുഡൻസ്. സബ്മിറ്റ് ചെയ്യേണ്ട ടൈമിൽ നിങ്ങൾ സ്റ്റഡി സെന്ററായിട്ട് കോൺടാക്ട് ചെയ്ത് അത് സബ്മിറ്റ് ചെയ്യുക. അപ്പൊ അതിന്റെ മാർക്കും കൂടെ നിങ്ങൾക്ക് ആഡായി കിട്ടണമെങ്കിൽ അതും കൂടെ കൃത്യമായിട്ട് ചെയ്യണം. അപ്പൊ ഇത്തരത്തിലുള്ള പേപ്പേഴ്സും ഏതൊക്കെ ടൈമിനാണ് ഏതൊക്കെ ദിവസമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ ഒന്നും കൂടെ കൺഫേം ചെയ്യുക. ഏകദേശം ഒരു ഡേറ്റ് ഷീറ്റ് ആണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് ഫോളോ അപ്പ് ചെയ്യാം. ഓക്കെ, അതുപോലെ നെക്സ്റ്റ് നമുക്ക് BA ഇംഗ്ലീഷിന്റെ എങ്ങനെയൊക്കെയാണ് എക്സാം ഡേറ്റുകൾ വരുന്നത് എന്ന് ചെക്ക് ചെയ്യാം. BA English സ്റ്റുഡൻസിന് 2-ാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്, 4-ാം തീയതി വരെയാണ് എക്സാം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് 8 സബ്ജക്റ്റ് ആണ് ടോട്ടൽ വരുന്നത്. അതിൽ മെയിൻ പേപ്പേഴ്സ് നമുക്ക് ആദ്യമേ തന്നെ മാർക്ക് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയിൻ പേപ്പേഴ്സ് ഫോക്കസ് ചെയ്യുന്നത്. മെയിൻ പേപ്പറിന് ക്രെഡിറ്റ് കൂടുതലായിരിക്കും, നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ബാക്കി പേപ്പേഴ്സും അതിൻ്റെ തന്നെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഫോക്കസ് ചെയ്യുക. കാരണം ഫൈനൽ ഗ്രേഡ് ഷീറ്റ് വരുമ്പോൾ എല്ലാ ക്രെഡിറ്റും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഫൈനൽ ഗ്രേഡ് ഷീറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡേറ്റ് ഷീറ്റ് എന്തായാലും നോക്കാം. 2-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്ത് 4-ാം തീയതി വരെയാണ് അവർക്ക് എക്സാം വരുന്നത്. ഓൾമോസ്റ്റ് 1 മന്തിന്റെ എക്സാം ആണ്. അപ്പോൾ നല്ല ടൈം പീരീഡ് ഗ്യാപ്പ് ഉണ്ടായിരിക്കും. 2 കഴിഞ്ഞാൽ 8-ാം തീയതിയാണ് എക്സാം വരുന്നത്. പിന്നെ 13-ാം തീയതി വരുന്നുണ്ട്, 19 വരുന്നുണ്ട്, 23, 25, 30. ഈ ഒരു എക്സാമിന് മാത്രമാണ് ഒരു 1 ഡേ ഒരു ഡിഫറൻസ് ഉള്ളൂ. ബാക്കി എല്ലാ എക്സാമുകൾക്കും നല്ല ഡേയ്സ് ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ തന്നെ മെയിൻ പേപ്പേഴ്സ് ഫോക്കസ് ചെയ്യുക. എൻവയോൺമെന്റൽ സ്റ്റഡീസ് പേപ്പർ നിങ്ങൾക്ക് 1 വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ വരുള്ളൂ. അപ്പൊ ആ രീതിയിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കാനും ശ്രമിക്കാം. ബാക്കിയെല്ലാം essay type questions ആണ്. നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യത്തിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ രീതിയിൽ വേണം എല്ലാം ഫോക്കസ് ചെയ്യാൻ. ഏതൊക്കെ ഡേയ്സിലാണ്, ഏതൊക്കെ പേപ്പേഴ്സ് ആണ്, ഏതൊക്കെ ടൈമിലാണ് എന്നുള്ളതും കൂടെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും ഡേറ്റും ഏതൊക്കെ സബ്ജക്റ്റ് ആണ് എന്നുള്ളത് ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ മാത്രം ഇതിൻ്റെ ഒരു ഫൈനൽ കൺഫർമേഷൻ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്ന സ്റ്റുഡൻസിന് അവരുടെ ഡേറ്റും ടൈമും ഏതൊക്കെയാണ് എന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് BA ഹിസ്റ്ററിയാണ്. BA ഹിസ്റ്ററിയുടെ ടൈം ടേബിൾ എങ്ങനെയാണ് ഡേറ്റ് ഷീറ്റിൽ വന്നിരിക്കുന്നത് നമുക്ക് ചെക്ക് ചെയ്യാം. ടോട്ടലി 8 പേപ്പേഴ്സ് ആണ് വരുന്നത്. അപ്പൊ സ്റ്റാർട്ടിങ് 2-ാം തീയതി, അതായത് നമ്മൾ നോക്കിയപ്പോൾ 2-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 4-ാം തീയതി വരെയാണ് അവർക്ക് എക്സാം വരുന്നത്. അപ്പോൾ ടോട്ടൽ 8 പേപ്പേഴ്സ് ആണുള്ളത്. ഇതിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് മെയിൻ ഇമ്പോർട്ടന്റ് പേപ്പേഴ്സ് എന്ന് പറയുന്നത് ഈ 4 പേപ്പറാണ് മെയിൻ പേപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഏതൊക്കെ ഡേറ്റിലാണ് നമുക്ക് നോക്കാം. 2-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ 8-ാം തീയതിയാണ് എക്സാം വരുന്നത്. പിന്നെ 16, 18, 19, 24, 25. അപ്പൊ ഹിസ്റ്ററിക്കാർ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ 2 എക്സാമുകൾക്ക് 24ഉം 25ഉം ഈ 2 എക്സാമുകൾക്ക് നിങ്ങൾക്ക് ഡേറ്റ് ഇല്ല.
അപ്പോൾ ആ രണ്ടിലും 2-3 മെയിൻ എക്സാമുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ സബ്ജക്റ്റും ഈ 3 സബ്ജക്റ്റുകൾ നിങ്ങൾ മുൻകൂട്ടി തന്നെ പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇവിടെ ഗ്യാപ്പ് ഇല്ല. അപ്പൊ അത് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കുക, നേരത്തെ കൂട്ടി തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. ബാക്കി എല്ലാ സബ്ജക്റ്റിനും ഓൾമോസ്റ്റ് ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ആ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഡേറ്റിൽ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഹിസ്റ്ററിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, 2 എക്സാമുകൾ, അത് കാരണം 2 എക്സാമുകൾ മുൻപ് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ എക്സാമുകളും ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. ഒരു എക്സാം മാത്രമാണ് മോർണിംഗ് സെക്ഷൻ ഉള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എൻവയോൺമെന്റൽ സ്റ്റഡീസ് 1 വേർഡ് ഫോക്കസ് ചെയ്തിട്ടാണ് പഠിക്കേണ്ടത്. ബാക്കി എല്ലാ സബ്ജക്റ്റും essay type questions focus ചെയ്തിട്ടാണ് പഠിക്കേണ്ടത്. BA ഹിസ്റ്ററിയുടെ 8 സബ്ജക്റ്റുകളെ കുറിച്ചും എന്നൊക്കെയാണ് എക്സാം വരുന്നത്, ഏത് ദിവസമാണ്, ഏതൊക്കെ സബ്ജക്റ്റ് ആണ്, ഏതൊക്കെ ടൈം ആണെന്നുള്ള ചെറിയ ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനിയും എക്സാമിന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഡേറ്റ് ഷീറ്റ് ഒക്കെ വന്നു, എന്നൊക്കെയാണ് എക്സാം എന്നുള്ളൊരു കാൽക്കുലേഷൻ നിങ്ങൾക്കായി. ഇനിയും എക്സാമിന് പഠിച്ചു തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് ആരും പറയരുത്. അതുപോലെ തന്നെ അസൈൻമെന്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. മാർച്ച് 1 മുതൽ 31 വരെയാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ടൈം. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മെയിൻ എക്സാം എഴുതാൻ പറ്റുള്ളൂ. ആ ഒരു ഇമ്പോർട്ടൻസ് എല്ലാവരും മനസ്സിലാക്കുക. അസൈൻമെന്റിന് അതിൻ്റെതായ പ്രാധാന്യം എല്ലാവരും കൊടുക്കുക. എന്നിട്ട് കൃത്യമായിട്ട് തന്നെ അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. തിയറി പേപ്പർ പോലെ ഇമ്പോർട്ടൻ്റ് ആണ് അസൈൻമെന്റും. അപ്പൊ നല്ല രീതിയിൽ എല്ലാവരും എക്സാമിന് പ്രിപ്പയർ ആയി തുടങ്ങുക. കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ, കുറച്ച് മാസങ്ങളെ ബാക്കിയുള്ളൂ. അത് തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എല്ലാവരും ഉപയോഗിക്കുക. ഓരോ എക്സാമും അതിൻ്റെതായ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഡേറ്റ് ഷീറ്റുമായിട്ട് റിലേറ്റ് ചെയ്താൽ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.